ഞാൻ തിരിയത്തില്ല. രാജേഷിന്റെ പോയി കൊണ്ടുവരുമായിരിക്കേ.
സാധനങ്ങളെ പിടിച്ചിട്ടുകൊണ്ട് ഇവർക്ക് മാറിത്തരാം.
രാജേട്ടാ.
അങ്ങനെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും കപ്പ ഇടിച്ചതും കക്കാരച്ചി റോസ്റ്റും ആക്കിയാലോ എന്നുള്ള പ്ലാനായി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും നേരം മീൻ പിടിച്ചിട്ടും മീനൊന്നും കിട്ടിയില്ലേന്ന്. അപ്പോൾ ഇവരിത്രയും പേരും പരിശ്രമിച്ചിട്ടും കുറച്ച് മീനേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ കൂടെ മീൻ പിടിച്ചിട്ട് നമുക്ക് മീൻ കറി ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം പേരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കക്കാർച്ചി വാങ്ങിച്ച് അത് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കക്കാർച്ചി റോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ മീൻപിടുത്തക്കാരൊക്കെ ലാസ്റ്റ് കപ്പയും കക്കാർച്ചി റോസ്റ്റും കഴിക്കാനായിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പം നമ്മുടെ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ കപ്പ ഇടിച്ചത് കൂടെ അമ്മ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ഇടിച്ചതും കക്കാർച്ചി റോസ്റ്റും അതിൻ്റെ കൂടെ സൈഡായിട്ട് കുറച്ച് മുളക് ചാൽസ കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.